കൃഷ്ണ Guruvayurappan നമസ്കാരം. എല്ലാവർക്കും അടുത്ത ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. Narayaneeyam ത്തിലെ Dasakam മൂന്ന്, അതിലെ മൂന്നാമത്തെ ശ്ലോകമാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ശ്ലോകം ചൊല്ലാം. കൃപാതേ ജാതാ ചേത് കിമിവ നഹി ലഭ്യം തനുഭൃതാം മദീയ ക്ലേശൗഘപ്രശമനദശാ നാമ കീയതി ന കേകേ ലോകസ്മിൻ അനിശമയീ ശോക അഭിരത അഭിരഹിത ഭവദ്ഭക്ത മുക്ത സുഖഗതിമസക്ത വിദധതേ. അപ്പോൾ Narayaneeyam എന്ന ആ ഒരു മഹാകാവ്യം രചിച്ച Melpathur എന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. എല്ലാ ഗുരുക്കന്മാർക്കും പ്രണാമം. ഇപ്പോൾ slokam മൂന്ന്, Dasakam മൂന്ന്, ഇതിൽ ഭഗവാൻ ഒരു ജീവൻ മുക്ത അവസ്ഥ നേടുമ്പോൾ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ആ ആൾ എങ്ങനെ എന്തൊരു അവസ്ഥയാണ് അയാൾ നേടിയെടുക്കുന്നത് എന്നൊക്കെ ഇതിൽ വ്യക്തമാക്കുന്ന ഒരു നല്ല ഭക്തൻ എങ്ങനെ ആയിരിക്കണം എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ നോക്കാം, ഒന്നും കൂടെ ശ്ലോകം ചൊല്ലാം. slokam മൂന്ന്, Dasakam മൂന്ന്. കൃപാതേ ജാതാ ചേത് കിമിവ നഹി ലഭ്യം തനുഭൃതാം മദീയ ക്ലേശൗഘപ്രശമനദശാ നാമ കീയതി ന കേകേ ലോകേ അസ്മിൻ അനിശമയി ശോകാഭിരഹിത ഭവദ്ഭക്താ മുക്താ സുഖഗതിമസക്താ വിദധതേ. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണാഖില ഗുരു ഭവൻ നമസ്തേ ഗുരുവായൂരപ്പ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഈ ഒരു ശ്ലോകത്തിൽ പറയുന്ന ഭഗവാനെ, ഭഗവാന്റെ കൃപയുണ്ടായാൽ ദേഹികൾക്ക് എന്തു തന്നെയാണ് ലഭിക്കാത്തത് എന്നും എൻ്റെ ക്ലേശങ്ങളുടെ എല്ലാം പ്രശമനം എന്നത് എത്ര നിസ്സാരം. ഇപ്പോൾ മേൽപ്പത്തൂരാണെങ്കിൽ വാതരോഗത്തിന് ശമനം കിട്ടണേ എന്ന് പറഞ്ഞിട്ടാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറയണം, ഭഗവാന്റെ കൃപയുണ്ടായാൽ എന്തിനാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും എത്ര നിസ്സാരമാണ് എന്നും ഈ ലോകത്തിൽ ഭഗവാന്റെ ഭക്തർ ആയ ആളുകൾ, ഏതേത് ആളുകൾ എല്ലാ സമയത്തും ദുഃഖമൊന്നുമില്ലാത്തവരായിട്ട് ഭഗവാന്റെ യഥാർത്ഥ ഉത്തമ ഭക്തൻ എന്ന് പറയുന്നതിന് ഭക്തരിൽ തന്നെ പല ക്ലാസിഫിക്കേഷൻ ഉണ്ട്. അതിൽ ഉത്തമ ഭക്തരായിട്ടുള്ളവർ എല്ലാ സമയത്തും ഒരു ദുഃഖമൊന്നും കൂടാതെ ഇങ്ങനെ അസക്തരായിട്ട് മുക്തരായിട്ട് ജീവൻ മുക്തരായിട്ട് സുഖമായിട്ട് സഞ്ചരിക്കുന്നില്ലേ ഭഗവാനെ എന്ന് ഇവിടെ ഈ ഒരു ശ്ലോകത്തിലൂടെ Melpathur ചോദിക്കുകയാണ്. നമുക്ക് ആ ഒരു അറിവ് തരുന്ന ഒരു ശ്ലോകം തന്നെയാണ്. അപ്പോൾ എന്താ പറയുന്നത്, നമുക്ക് ആ അതിൻ്റെ വാക്കുകൾ അന്വയം ഒന്ന് നോക്കാം. അതായത് വാക്കുകൾ പിരിച്ച് നോക്കാം. അതായത് I I അല്ലയോ ഭഗവാനെ എന്നുള്ള അർത്ഥമാണ്. തേ കൃപ ജാതാ ചേത്, തേ അങ്ങയുടെ കൃപ, കൃപ തന്നെ, ജാതാ ചേത് അതായത് ഭഗവാന്റെ ചെയ്തെന്ന് പറയുമ്പോൾ ഇഫ് എന്നുള്ള, ഇംഗ്ലീഷിൽ ഇഫ് എന്നുള്ള ശബ്ദത്തിൻ്റെ അർത്ഥമാണ് ജാഥ ഉണ്ടാവുക. അപ്പോൾ ഭഗവാന്റെ കൃപ ഉണ്ടായി എങ്കിൽ എന്നാണ്. അതാണ് തേ കൃപ ജാഥ ചെയ്തെന്ന് പറയുമ്പോൾ ഒരുമിച്ച് പറയുമ്പോഴാണ് അത് മനസ്സിലാവുക എന്താണെന്ന്. തനുഭൃതാം, തനു ശരീരം, ശരീരികൾക്ക്, ശരീരമെടുത്തവർക്ക് കിം ഇവ നഹി ലഭ്യം, പിന്നെ എന്തുകൊണ്ടാണ് നഹി ഇല്ലാത്തത്, ലഭ്യം ലഭ്യമല്ലാത്തത്, കിം ഇവ എന്തുകൊണ്ടാണ് എന്ത് കൊണ്ടാണ് ഇവ ലഭിക്ക ലഭ്യമല്ലാത്തത്. മദീയ ക്ലേശൗഘ പ്രശമനദശ നാമ, മദീയം എൻ്റെ ക്ലേശൗഘം, ക്ലേശങ്ങളുടെ ഔഘം സമൂഹം എന്നാണ്. അപ്പോൾ ക്ലേശങ്ങളുടെ സമൂഹം, ക്ലേശൗഘ പ്രശമന ദശ നാമ, അതായത് എൻ്റെ ക്ലേശ സമൂഹങ്ങളുടെ, ഒരുപാട് ക്ലേശങ്ങളുടെ കൂട്ടം എന്നാണ് അതിൻ്റെ അർത്ഥം. ക്ലേശ സമൂഹങ്ങളുടെ പ്രശമന ദശ എന്നത് എത്രമാത്രം അതിനെ അതിനെ ശമിപ്പിക്കുന്ന, എൻ്റെ ക്ലേശങ്ങൾ ശമിപ്പിക്കുക എന്ന് പറയുന്നത് എത്രമാത്രം നിസ്സാരമാണ് എന്ന് പറയുന്നു. എത്ര നിസ്സാരമാണ്. അസ്മിൻ ലോകെ, ഈ ലോകത്തിൽ, ഈ ലോകത്തിൽ ഭവദ്ഭക്ത, ഭഗവാന്റെ ഭക്തരായ കെ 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 ഏതേത് ഏതേത് ഭഗവാന്റെ ഭക്തന്മാരുണ്ടോ അവരുടെയൊക്കെ അനിശം ലോകാഭിരഹിത, അവരുടെയൊക്കെ എല്ലായ്പ്പോഴും അനിശം ലോ ശോകാഭിരഹിത, ശോകം ഇല്ലാത്തവരായിട്ട്, മുക്ത മുക്തരായിട്ട്, അതുകൊണ്ട് തന്നെ അസക്ത അസക്തരായിട്ട് സുഖഗതി സുഖഗതിയെ ന വിദതേ ചെയ്യുന്നില്ല. അപ്പോൾ അവർ അവർ ആ സുഖഗതിയെ ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. ഇവിടെ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ പോലെ ഭഗവാന്റെ പാദസേവയിലൂടെ ഭക്തരായിട്ട് അനാസക്തരായിട്ട് എങ്ങനെ മാറാമെന്നും അങ്ങനെ ആ മാറുമ്പോഴുള്ള ഒരു തലത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ശരീരികൾക്ക്, ശരീരികൾ എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ ശരീരമെടുത്ത മനുഷ്യർ, ഭഗവാന്റെ കൃപയുണ്ടായാൽ അലഭ്യമായിട്ട് ഒന്നും തന്നെ ഇല്ല, ഒന്നും ഒന്നും കിട്ടാത്തതായിട്ടില്ല, എല്ലാം നേടാൻ കഴിയുമെന്നാണ് പറയുന്നത്. അപ്പോൾ ജ്ഞാനം വേണമെങ്കിൽ ജ്ഞാനം ലഭിക്കും, ആയുസ്സോ ആരോഗ്യമോ എല്ലാം സുലഭമാണ്. ആ അപ്പോൾ ആ ആ സ്ഥിതിക്ക് ഈ ക്ലേശ ഔഘങ്ങൾ, അതായത് ഈ ക്ലേശങ്ങളുടെ സമൂഹം, ഔഘം സമൂഹം, അതിൻ്റെ പ്രശമനം, അത് ഇല്ലാതെയാക്കുന്നത് എത്ര നിസ്സാരമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ക്ലേശൗഘങ്ങൾ പലതരത്തിൽ ഇന്നിപ്പോൾ നമ്മൾ ലോകത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് ആരോഗ്യപരമായ കാര്യങ്ങളിലാണ്. അപ്പോൾ പലതരം രോഗങ്ങൾ, അപ്പോൾ ഈ ഇതിൻ്റെ ഈ ക്ലേശങ്ങളുടെ ആ സമൂഹം അല്ലെങ്കിൽ ആ കൂട്ടം അത് എത്ര നിസ്സാരമാണ്. ഭഗവാന്റെ ആ ഒരു പിന്നെ എന്താ പറയുക, കൃപ നേടിക്കഴിഞ്ഞാൽ ഇത് ഒരു നിസ്സാരമാണ് എന്നും രോഗമോ ദാരിദ്ര്യമോ അജ്ഞതയോ മൃത്യുവോ ഒന്നും തന്നെ നമുക്കൊരു ക്ലേശ കാരണമായിട്ട് മാറില്ല എന്നും ഭഗവാന്റെ ആ ഒരു കൃപ കൃപാ കടാക്ഷം ഏൽക്കുന്നതോടുകൂടി എല്ലാം മാറുമെന്നും വാതരോഗം കൊണ്ട് വലഞ്ഞ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച Melpathur നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ Melpathur പറഞ്ഞു പറയുന്നത്, ഭഗവാനെ, ഞാൻ എൻ്റെ ഈ വാതരോഗം എത്ര നിസ്സാരമാണ്, എന്നിട്ട് പോലും ഞാൻ ഈ നിസ്സാരമായ വാതരോഗത്തെക്കുറിച്ച് പരാതി പറഞ്ഞുവല്ലോ ഭഗവാനെ. അപ്പോൾ ഈ ശോകമോഹങ്ങളൊന്നുമില്ലാത്ത, അതൊന്നും കൂടാതെ ഭഗവത് ഭക്തരായ എത്ര പേരാണ് ജീവൻ മുക്തരായിട്ട് അസക്തരായിട്ട് സുഖമായിട്ട് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ ഭക്തനായിട്ട് തീരുക എന്നുള്ളതാണ് എല്ലാ ക്ലേശങ്ങളുടെയും പ്രശമനത്തിന്, അല്ലെങ്കിൽ ക്ലേശൗഘങ്ങളുടെ പ്രശമനത്തിന്, അല്ലെങ്കിൽ ക്ലേശങ്ങളില്ലാതെയാക്കാൻ എന്ന് സിമ്പിളായിട്ട് നമുക്ക് പറയാം. അതിന് ഏറ്റവും പ്രധാനം. അപ്പോൾ ഭഗവാന്റെ കൃപയ്ക്ക് പ്രാ പാത്രമായവരാണ് ലോ ഈ ലോകത്തിൽ ശോകമില്ലാതെ സഞ്ചരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പലരെയും നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഈ ലോകത്തിലെ ഈ ശോകം, ദുഃഖം ഇങ്ങനെ എപ്പോഴും പിന്നെ ഇങ്ങനെ വിഷമിച്ചൊരു മനസ്സോടുകൂടിയും മുഖത്തോടു കൂടിയുമാണല്ലോ നമ്മൾ ഈ ലോകത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ്റി എട്ട് ശതമാനവും നമുക്ക് ആ മുഖത്ത് തന്നെ എല്ലാ ബുദ്ധിമുട്ടുകളും ഓരോരുത്തരുടെയും കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെ പലരും ഈ ലോകത്തിലുണ്ട്. ശോകങ്ങൾ ശോകങ്ങൾ ശോകത്തിൽ ജീവിക്കുന്നവർ, അത് ദുഃഖത്തിലും വിഷമത്തിലും ജീവിക്കുന്നവർ. അപ്പോൾ അവരെക്കുറിച്ച് Melpathur പറയുന്ന അവരെക്കുറിച്ച് പഠിച്ചപ്പോൾ എനിക്ക് എന്നാൽ വളരെ കുറച്ച് പേര് മാത്രമേ ഈ ശോകമില്ലാതെ ഇങ്ങനെ ഭഗവാന്റെ കൃപയ്ക്ക് പാത്രമായിട്ട് ഈ ലോകത്തിൽ സഞ്ചരിക്കുന്നുള്ളൂ. അപ്പോൾ അവരെക്കുറിച്ച് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് രണ്ട് കാര്യങ്ങളാണ് എന്ന് Melpathur പറയുന്നു. അതായത് അവരെല്ലാം ഭഗവാന്റെ ഭക്തരാണ്, ഒരു യോഗ്യത, പിന്നെ അവരെല്ലാം അസക്തരാണ് എന്നുള്ളതാണ്. അപ്പോൾ ഭഗവാന്റെ നല്ല ഒരു ഭക്തനായിട്ടിരിക്കുമ്പോഴും ഭഗവാന് ഭഗവാനിലുള്ള ഭക്തി കൊണ്ട് മറ്റൊന്നിലോടും ഒരു ആസക്തിയില്ലാതെ ആസക്തരായിട്ടിരിക്കുന്ന ഇരിക്കുന്നവരുമാണ് ശരിയായിട്ട് ശോകങ്ങളൊന്നുമില്ലാതെ ഈ ലോകത്തിൽ സഞ്ചരിക്കുന്നവർ. അതാണ് ഈ ലോകത്ത് അവർ ജീവിക്കുമ്പോഴും അവർ മുക്തരായിട്ട് തീരുന്നു. അങ്ങനെ ഈ ദുഃഖങ്ങളില്ലാതെ മുക്തരായിട്ട് ജീവിതം നയിക്കുന്നവരിനെയാണ് ജീവൻ മുക്തൻ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, മോക്ഷം നേടുക എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും അതാണ് അർത്ഥം. പക്ഷെ അത് നമ്മുടെ ശാസ്ത്രങ്ങളിലൂടെ നമുക്കത് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിലും ശരിയായിട്ട് അത് നമ്മുടെ നമുക്കത് കൺവേ ചെയ്ത് തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ പിന്നെ ഒരുപാട് നമ്മളത് തെറ്റായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ ഈ ലോകത്തിൽ നമ്മൾ ഈ ജീവിതത്തിൽ നിന്ന് മുക്തരായവരെയാണ് ജീവൻ മുക്തർ എന്ന് പറയുക. അപ്പോൾ എങ്ങനെയാണ് ഈ ജീവിതത്തിൽ നിന്ന് മുക്തരാവുക എന്ന് ചോദിച്ചാൽ, ജീവിച്ചിരിക്കുമ്പോഴും ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുമ്പോഴും അതിൽ ഒന്നും തന്നെ ഒട്ടി നിൽക്കാതെ അസക്തരായിട്ട് ശരിയായിട്ടുള്ള ആ ഭക്തി എന്താണെന്ന് മനസ്സിലാക്കിയവർക്ക് ഈ ശോകമോഹങ്ങളകന്നു പോകും എന്നും അവർ അവരെയാണ് ശരിയായിട്ട് ജീവൻ മുക്തർ അല്ലെങ്കിൽ മോക്ഷം നേടിയവർ എന്ന് പറയുന്നത്. അപ്പോൾ ഭക്തിയുടെ പല ഭാവങ്ങളാണ് ഒന്നാം ദശകത്തിൽ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ രണ്ടാം ദശകത്തിൽ ഭഗവാന്റെ രൂപവർണ്ണനയൊക്കെ വളരെ കാര്യമായിട്ട് പറഞ്ഞു. പിന്നെ അതുപോലെ എങ്ങനെയാണ് ഒരു നല്ല ഭക്തൻ അല്ലെങ്കിൽ ഭക്തനായിട്ടിരിക്കുന്ന എങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അതുപോലെ ഇവിടെ ഒന്നാം ശ്ലോക ഈ ദശക ഈ ദശകത്തിൽ തന്നെ ഈ മൂന്നാം ദശകത്തിൽ തന്നെ ഒന്നാം ശ്ലോകത്തിൽ പറഞ്ഞു പടന്തോ നാമാനി പ്രമദപരസിന്ധോ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു. അപ്പോൾ പഠിക്കുകയും ഭഗവാന്റെ ആ ഗുണഗണങ്ങൾ പറയുകയും കേൾക്കുകയും നാമങ്ങൾ കീർത്തിക്കുകയും ഭഗവത് രൂപത്തെ സ്മരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ ഗുണകഥകൾ പറയുക, കീർത്തിക്കുക, സ്മരിക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുകയും കേൾക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ പലരും ചെയ്യാറുണ്ട്. ഒരുപാട് പേര് ഭഗവത് നാമം കീർത്തിക്കുകയും സ്മരിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാൽ എല്ലാവരും ജീവൻ മുക്തരായിട്ട് ഈ ശോകമോഹങ്ങളൊക്കെ അകന്നിങ്ങനെ സഞ്ചരിക്കുന്നില്ല. അപ്പോൾ എന്നിട്ടും ദുരിതം അനുഭവിക്കുന്നു. ഇതെല്ലാം ചെയ്യുമ്പോഴും നാമജപങ്ങളിൽ മുഴുകുമ്പോഴും രൂപം സ്മരിക്കുമ്പോഴും ഇതൊക്കെ ചെയ്യുമ്പോഴും ശോകമോഹങ്ങളകന്ന് സഞ്ചരിക്കുന്നില്ല. അവർ വീണ്ടും സക്തരായിട്ട് തന്നെ കാണപ്പെടുന്നു. അതിന് അപ്പോൾ ഈ ദുരിതങ്ങൾ വീണ്ടും അനുഭവിക്കുന്നതിന് കാരണം സക്തരായിട്ട് കാണപ്പെടുന്നു. അപ്പോൾ ഒട്ടലില്ലാതെ ജീവിക്കാൻ കഴിയാത്തതാണ് നമ്മുടെ എല്ലാ ദുരിതങ്ങൾക്കും കാരണം. എല്ലാ ജോലി, എല്ലാം നമ്മുടെ കടമ, കർത്തവ്യം എന്നൊക്കെ പറഞ്ഞിട്ട് കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും ഒട്ടലില്ലാതെ ജീവിക്കാൻ പഠിക്കണം. അതാണ് സക്തരായി ജീവിക്കരുത്. അപ്പോൾ അസ അസക്തരായിട്ട് വേണം ഈ ലോകത്തിൽ ജീവിക്കാൻ എന്ന് പറയുന്നത്. അതാണ് ക്ഷുദ്രമാണ് ഈ ഭൗതിക സുഖങ്ങളൊക്കെ, ഈ ഭൗതിക മോഹങ്ങളൊക്കെ. ഇതൊക്കെ നേടുന്നതിനായിട്ട് നമ്മൾ അങ്ങനെ ഓടി നടക്കുമ്പോൾ അതാണ് ഏറ്റവും വലുത് എന്ന് കരുതുമ്പോൾ ആ ഭക്തി അവിടെ ഇല്ലാതെയാവുന്നു. അപ്പോൾ അനാസക്തരായിട്ട് ഭഗവാനിൽ ഭക്തി പുലർത്തുന്നവരിലാണ് ജീവിച്ചിരിക്കുമ്പോഴേ ജീവൻ മുക്താവസ്ഥ അല്ലെങ്കിൽ മോക്ഷം എന്ന് പറയുന്നത് അവർക്കാണ് ലഭിക്കുന്നത്. അവരാണ് അനാസക്തരായിട്ടുള്ള ഭഗവാന്റെ യഥാർത്ഥ ഭക്തർ. അവരാണ് ശോകമോഹങ്ങളകന്നവർ. അവരെയാണ് ജീവൻ മുക്തർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ലോക നന്മയ്ക്കായിട്ട് ജീവൻ മുക്തർ എന്ത് ചെയ്യുന്നു? ഭഗവത് ഭക്തി, ഭഗവത് കഥകൾ കീർത്തിക്കുന്നു, ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ കഥകൾ പറഞ്ഞും പ്രചരിപ്പിച്ചും ഈ ലോകത്ത് അവർ ആകെ ലോകമാകെ അവർ സഞ്ചരിക്കുന്നു എന്നും ഈ രോഗവും ശോകവും ഈ രോഗവും ശോകവും ഒന്നും അവരെ ബാധിക്കുന്നില്ല. രോഗമുണ്ടെങ്കിലും അതവരെ ബാധിക്കില്ല, അതുപോലെ ശോകം ദുഃഖം ഉണ്ടെങ്കിലും അതവരെ ബാധിക്കില്ല എന്നും അവരെ പോലെയാകാൻ അനുഗ്രഹിക്കണമേ എന്ന് കവി Melpathur ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നതാണ് ഈ ഒരു ശ്ലോകം. അപ്പോൾ ഈ ഒരു ശ്ലോകത്തിൽ ഉത്തമ ഭക്തൻ എങ്ങനെയായിരിക്കണം എന്ന് കവി വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വഴി കാണിച്ചു തരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും Melpathur എന്ന മഹാഗുരുവിനെ പ്രണമിച്ചുകൊണ്ട് ഈ ഒരു ശ്ലോകം Guruvayurappan ൻ്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം തത്സത്. ഹരേ കൃഷ്ണ.